അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നലെ പരിശുദ്ധമായ മക്കയിൽ കണ്ട ഒരു കാഴ്ച. എല്ലാ ദിവസവും അഞ്ചു വഖത്തിനും മയ്യിത്ത് നിസ്കാരം ഹറമുകളിൽ നമുക്ക് കാണാൻ കഴിയും. അഞ്ചു വഖത്തിലും മയ്യിത്ത് നിസ്കാരം നടക്കുന്നുണ്ട്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസ്, ആരെങ്കിലും രണ്ടാൽ ഒരു ഹറമിൽ വെച്ച് മരണപ്പെട്ടാൽ യുബഅസു യൗമൽ ഖിയാമത്തി ആമിനീന, നാളെ ഖിയാമത്ത് നാളിൽ നിർഭയരായിട്ടായിരിക്കും അവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല പുനർജീവിപ്പിക്കുന്നത്. ആഖിറത്തിൽ അവർക്കൊരു ക്ഷീണമോ അല്ലെങ്കിൽ ആഖിറത്തിൽ അവർക്കൊരു പ്രയാസമോ ഒന്നും ഉണ്ടാവൂല. അത്രയ്ക്കും ഭാഗ്യവാന്മാരാണ് പരിശുദ്ധമായ ഹറമുകളിൽ വെച്ച് മരിക്കുന്ന ആളുകൾ. സുബ്ഹാനല്ലാഹ്, എത്രയെത്ര ആളുകളുടെ ജനാസയാണ് ഈ കൊണ്ടുപോകുന്നത്. കുട്ടികളുടെ ഉണ്ട്, പ്രായമുള്ളവരും അല്ലാത്തവരും. ഏതൊക്കെയോ രാജ്യങ്ങളിൽ നിന്ന് ഇവിടെ പരിശുദ്ധമായ ഉംറയ്ക്ക് വന്നവർ, പരിശുദ്ധമായ ഹറമിലേക്ക് വന്നവർ വലിയ ഭാഗ്യവാന്മാരല്ലേ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എക്സ്പെഷ്യലിയായി മദീനത്ത് വെച്ച് പരിശുദ്ധമായ മദീന ഷെരീഫിൽ വെച്ച് മരണപ്പെടുന്നവർക്ക് വേണ്ടി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി കാണാം, നാളെ അവന് വേണ്ടി ഞാൻ ശഫാഅത്ത് ചെയ്യും. സുബ്ഹാനല്ലാഹ്. ജന്നത്തുൽ മുഅല്ല, പരിശുദ്ധമായ കഅബയിൽ, കഅബയുടെ ഭാഗത്ത് വെച്ച് മരണപ്പെടുന്ന ആളുകളെ ജന്നത്തുൽ മുഅല്ല അടക്കപ്പെടും. ചിലരെ അതിൻ്റെ പരിസരത്ത് മറ്റ് മക്ബറകളിൽ അടക്കപ്പെടും. ഏതായിരുന്നാലും രണ്ടാൽ ഒരു ഹറമിൽ വെച്ച് മരണപ്പെടുന്ന ആളുകൾ നാളെ ഖിയാമത്ത് നാളിൽ അവർ നിർഭയരായിരിക്കും. സുബ്ഹാനല്ലാഹ്. അള്ളാഹു നമ്മളെ നമുക്ക് അള്ളാഹു താല അങ്ങനത്തെ ഒരു മരണം തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. മരിക്കുകയാണെങ്കിൽ എവിടെ വെച്ച് മരിക്കണം? മക്കയിലോ അല്ലെങ്കിൽ മദീനത്തോ വെച്ച് മരിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മറ്റൊന്നുകൂടി, മക്കയും മദീനയും അല്ലാത്ത ഒരു അന്യ നാട്ടിൽ വെച്ച് അള്ളാഹു തആല നമ്മളെ മരിപ്പിക്കാതിരിക്കുമാറാകട്ടെ. അങ്ങനെ അള്ളാഹിൻ്റെ ഖലായിൽ ഒരു അന്യ നാട്ടിൽ വെച്ച് നമുക്കൊരു മരണം ഉണ്ട് എങ്കിൽ അത് മക്കത്തോ അല്ലെങ്കിൽ മദീനത്തോ വെച്ചാകട്ടെ. ജന്നത്തുൽ മുഅല്ലയിലോ അല്ലെങ്കിൽ ജന്നത്തുൽ ബഖീഅയിലോ ഒരു ഇടം അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ. ആ ജന്നത്തുൽ ബഖീഅയിൽ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു അടങ്ങിയ ഒരുപാട് മഹത്തുക്കൾ സ്വഹാബത്ത് കിടക്കുന്നുണ്ട്. അവിടെയാണല്ലോ പൊന്നാര മുത്ത് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുള്ളത്. ഇനി മക്കത്ത് വെച്ചാണെങ്കിൽ അവിടെ ആയിഷ മഹദിയായ ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ കിടക്കുന്നു. ഒരുപാട് മഹത്തുക്കൾ അന്തിയുറങ്ങുന്നുണ്ട്. അള്ളാഹു തആല അവരോടൊപ്പം സ്വർഗത്തിൽ കിടക്കാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈമാനുള്ള മരണം അള്ളാഹു നമുക്കെല്ലാം തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.